പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ seven five one zero three four one three two eight അല്ലെങ്കിൽ seven five one zero three six one three two eight എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ സ്ട്രീം ഹബ്ബ് പ്രവർത്തനം തുടങ്ങി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളം, കുസാറ്റ് എന്നിവയും ചേർന്ന് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, ഗുണനിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ട്രീം ഹബ്ബും ക്രിയേറ്റീവ് കോർണറും ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി സബ് ജില്ലയിലെ സ്ട്രീം ഹബ്ബും ക്രിയേറ്റീവ് കോർണറും പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒരുക്കിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യങ്ങൾ, അതുപോലെ തന്നെ ടെക്നോളജികൾ എല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അതിനെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ല കരിയർ തിരഞ്ഞെടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടുപോയാൽ പോരാ, നേരിട്ട് അനുഭവിക്കാനും അതറിയാനും അതിലൂടെ നമ്മുടെ നമ്മുടെ കഴിവുകളെ, സ്കില്ലുകളെ വർദ്ധിപ്പിക്കാനും കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അത്യാവശ്യം വേണ്ട പല സ്കില്ലുകളും ആർജിക്കുവാൻ വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ പ്രാപ്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് സ്ട്രീം ഹബ്ബ്, അതോടൊപ്പം തന്നെ ക്രിയേറ്റീവ് കോർണർ യാഥാർത്ഥ്യമാകുന്നത്. കുസാറ്റിനെ പോലെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, ശാസ്ത്രീയ കാര്യങ്ങൾ മാത്രമല്ല സാങ്കേതിക കാര്യങ്ങൾക്കും വളരെ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആ യൂണിവേഴ്സിറ്റിയുടെ പിൻബലത്തിലുള്ള ഒരു പദ്ധതി എന്ന നിലക്ക് വലിയ മാറ്റമാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. B P C V P Manoj പദ്ധതി വിശദീകരണം നടത്തി. ഇതോടൊപ്പം സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. സംസ്ഥാന പ്രവൃത്തി പരിചയമേള മുൻ സംസ്ഥാന സെക്രട്ടറി ആർ ശാന്തകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷ P Anandavalli, P Vijayakumaran, N Rajan, P K Kavitha, K T Rukkiya, C Sangeetha, P T A president C A Razi, S M C chairman P C Shanavas, P T A vice president T Krishnadas, S M C vice chairman K P Prasad, principal M Vijayan, പ്രധാനാധ്യാപകൻ U P Manoj Kumar, stream എക്സ്പേർട്ടുകളായ M P Anju, P Anila, T Firoz, K Niranjan, cluster coordinator Amrita തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.